എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീണ്ടും അരീക്കോടിൻ്റെ മണ്ണിലാണ്. അരീക്കോടിൻ്റെ മണ്ണിൽ മറ്റൊരു താരോദയം, മറ്റൊരു ഫ്രീ സ്റ്റൈൽ ആർട്ടിസ്റ്റ് ഉണ്ട്. പ്രിയപ്പെട്ട ഷാനിത്ത് ഉണ്ട് നമ്മളോടൊപ്പം. എന്തൊക്കെയാണ് ഷാനിത്ത് വിശേഷങ്ങൾ?
കുഴപ്പമില്ല, സുഖമായിട്ട് പോകുന്നു.
ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൂടെ ഒരുപാട് വീഡിയോസിലൂടെ ചെറിയ വലിയ ഒരു താരമാണ് ഷാനിത്ത്. എങ്ങനെയാണ് ഷാനിത്ത് ഈ ഒരു ഫ്രീ സ്റ്റൈലിലേക്ക് എത്തിപ്പെട്ടത്?
അത് ഈ ചെറിയ കാര്യത്തിലോട്ടാണ് വലുതിലേക്ക് പോകലേ.
അതത്രേ ഉള്ളൂ, ചെറിയ കാര്യങ്ങളിൽ നിന്നാണ് വലുതിലേക്ക് എത്തിച്ചേരുന്നത്.
അല്ല, വെറുതെ ഇങ്ങനെ ഓരോന്ന് തട്ടി കളിച്ച് ഉണ്ടായത് തന്നെയാണത്.
വെറുതെ ഫുട്ബോൾ തട്ടി ഫ്രീ സ്റ്റൈൽ ആർട്ടിസ്റ്റായി മാറി. പിന്നെ നിങ്ങളുടെ നാട് എന്ന് പറയുന്നത് ഫുട്ബോളിനോട് അത്രയും ആത്മബന്ധമുള്ള നാടാണ്, ഒരുപാട് താരങ്ങളുള്ള നാടാണ് അരീക്കോടിൻ്റെ മണ്ണ്.
അതങ്ങനെയാണ് വന്നത് ഫുട്ബോളിൻ്റെ ഒരു. അതെ അതെ.
അപ്പോൾ ഏകദേശം എത്ര വർഷമായി ഈ ഒരു ഇത് ചെയ്തു തുടങ്ങിയിട്ട്?
ഞാനൊരു 1 ഇയർ ആയിട്ടുള്ളൂ.
1 ഇയർ ആയിട്ടുള്ളൂ. കൊറോണ സമയത്താണോ?
കൊറോണ കഴിഞ്ഞിട്ടാണ് ഞാൻ ശേഷം.
കൊറോണയ്ക്ക് ശേഷമാണ് ചെയ്തു തുടങ്ങിയത്.
അതെ,
എങ്ങനെ കണ്ടെത്തി? ഏതൊരു കാര്യം നമ്മൾ കണ്ടെത്തുന്ന കാര്യങ്ങളാണ്.
ഞാനിപ്പം ഫ്രണ്ട്സിൻ്റെ ഇങ്ങനെ വന്നതാണ്. ഓരോന്ന് യൂട്യൂബിലൊക്കെ ഓരോന്ന് കാണും, അതേപോലെ അത് അതിലിങ്ങനെ നോക്കി പഠിച്ചതാണ്.
യൂട്യൂബ് നോക്കി പഠിച്ചു.
അതെ,
യൂട്യൂബ് നോക്കി പഠിക്കുമ്പോൾ നമ്മൾ ഏതൊരാൾക്കും ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ചില വീഡിയോസ് ഉണ്ടാവും. അങ്ങനെ ഏതെങ്കിലും വ്യക്തികളുണ്ടോ?
അതുണ്ട്. അത് റിസ്വാൻ ഫ്രീ സ്റ്റൈലാണ്.
റിസ്വാൻ ഫ്രീ സ്റ്റൈൽ നിങ്ങളുടെ നാട്ടുകാരൻ തന്നെയാണ്, ഒരുപാട് ഒരു വൈറലായിട്ടുള്ളൊരു പ്രതിഭ തന്നെയാണ് റിസ്വാൻ.
നാട്ടുകാരൻ തന്നെയാണ്. അതെ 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 അതെ
അപ്പോൾ ഷാനിത്ത് ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് കൂടുതലായി വീഡിയോസ് പ്രൊമോട്ട് ചെയ്യുന്നത്.
അതെ അതെ.
അപ്പോൾ എത്ര കാലമായി ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ട്?
1 ഇയർ ആയിട്ടുള്ളൂ.
1 ഇയർ ആയിട്ടുള്ളൂ. എങ്ങനെയുണ്ട് റീച്ചൊക്കെ?
റീച്ച് കുഴപ്പമില്ല, ചിലത് കയറും ചിലത് കയറില്ല.
കയറി കയറി വരുന്നു. ചിലടത്ത് കയറും ചിലടത്ത് കയറില്ല അല്ലേ?
ഒന്ന് 10 മില്യൺ വ്യൂസൊക്കെ ഉണ്ട്.
10 മില്യൺ, അത് വലിയൊരു നേട്ടം തന്നെയാണ്.
നല്ല നേട്ടം.
കണ്ടിന്യൂസ് ആയി വീഡിയോസ് ഇടാറുണ്ടോ? എങ്ങനെയാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്?
കണ്ടിന്യൂസ് ഡെയിലി ഇടാറില്ല, ഇടയ്ക്കൊക്കെ ഇടാറുള്ളൂ.
ഡെയിലി ഇടാറില്ല, ഇടയ്ക്ക് മാത്രം. പ്രധാനമായിട്ടും ഇൻസ്റ്റാഗ്രാമിൽ മാത്രമാണോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല ഇല്ല, ഇൻസ്റ്റ മാത്രം.
ഇൻസ്റ്റാഗ്രാം മാത്രം. ഷാനിത്ത് പഠിക്കുകയാണോ, സ്റ്റുഡൻ്റ് ആണോ?
അതെ, +2 കഴിഞ്ഞതാണ്.
+2 കഴിഞ്ഞാണ്. അപ്പോൾ വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇനി അടുത്ത വർഷം കയറാനുള്ള.
അടുത്ത വർഷം കയറാനുള്ളതാണ്. അപ്പോൾ ഓരോ വർഷം കൂടുമ്പോഴും മറ്റ് തലങ്ങളിലേക്ക് എത്തണം അല്ലേ? അതല്ലേ ആഗ്രഹം? ഏതൊരു വ്യക്തിയുടെ ആഗ്രഹം അതാണ്, ഓരോ വർഷം കൂടുമ്പോഴും ഒരു പടി മുന്നോട്ട് പോകുക എന്നുള്ളത് മാത്രമാണ്.
അതെ അതെ.
അപ്പം ഇനി എന്താണ് പുതിയ പരീക്ഷണങ്ങൾ?
പുതിയ പരീക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ ഫുട്ബോളിലൂടെ എത്തിച്ചേരാനാണ് എനിക്ക് താല്പര്യം.
ഫുട്ബോളിലൂടെ തന്നെ മുന്നോട്ട് പോകാനാണ് ആഗ്രഹം. വല്ല ഉദ്ഘാടനങ്ങളോ അല്ലെങ്കിൽ അതിഥിയായിട്ടൊക്കെ വിളികൾ വരാറുണ്ടോ?
ഒരട്ടം വന്നിരുന്നു, അത് പാലക്കാടായിരുന്നു.
ഒരു തവണ പാലക്കാട് പോയിരുന്നോ?
അത് പോകാൻ കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല. ഓക്കെ. ഇനി അങ്ങനെ ഒരുപാട് അവസരം വരട്ടെ അല്ലേ? ഒരുപാട് വേദികൾ വരും. കാരണം നമ്മുടെ ആഗ്രഹം അതാണല്ലോ, ഇതിലൂടെ മുന്നോട്ട് പോകുക എന്നുള്ളത് തന്നെയാണ്. ഇനി എങ്ങനെയാണ് വിദ്യാഭ്യാസപരമായി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? അടുത്ത ഘട്ടം എന്താണ്?
ഇനി വല്ല ഓട്ടോമൊബൈലിൻ്റെ കോഴ്സ് നോക്കി പോകണമെന്നാണ്.
ഓട്ടോമൊബൈലിൻ്റെ കോഴ്സ് നോക്കി പോകുന്നതാണ്. എങ്ങനെയാണ് ഫാമിലി സപ്പോർട്ടൊക്കെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഫാമിലി സപ്പോർട്ട് ചെയ്യുന്നത്?
ഫാമിലി കുഴപ്പമില്ല, ചില കാര്യത്തിൽ സപ്പോർട്ടാണ്.
ചില കാര്യങ്ങളിൽ. ഓക്കെ, ആരൊക്കെയുണ്ട് വീട്ടിൽ? ആരൊക്കെയുണ്ട്?
വീട്ടിൽ ഫാദറ്, മദറ്, രണ്ട് ബ്രദേഴ്സുകളാണുള്ളത്.
രണ്ട് ബ്രദേഴ്സ്, ഫാദർ, മദർ. ആരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്?
അത് മദർ തന്നെയാണ്.
മദറാണ്. സാധാരണ എല്ലാവരും ഫാദർ എന്നാണ് പറയുന്നത്, എന്തായാലും മദർ. സന്തോഷം. അപ്പോൾ ഏതൊരു പ്രതിഭയുടെ വിജയത്തിന് പിന്നിലും ഫാമിലി തീർച്ചയായും ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സുഹൃത്തുക്കൾ, സൗഹൃദങ്ങൾ, ഒരുപാട് സുഹൃത്തുക്കളുണ്ട്.
സുഹൃത്തുക്കളാണ്.
അവരൊക്കെ ഫുട്ബോളുമായി ബന്ധപ്പെട്ടുള്ള സൗഹൃദങ്ങളാണോ?
അതെ അതെ.
ആണോ? അവരാണോ വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നത്? അവരാണോ വീഡിയോ ഷൂട്ട് ചെയ്ത് തരുന്നത്?
അടിച്ചിട്ടുണ്ട്.
അത്തരം കാര്യങ്ങളിൽ നല്ല സപ്പോർട്ടുണ്ട്.
ഓ,
ഓക്കെ, ഇനി എങ്ങനെയാണ്, എന്താണ് മുന്നോട്ടുള്ള പരിപാടി ഈ ഒരു മേഖലയിൽ?
ഈ മേഖല മുന്നോട്ട് ഇനി പഠനം തന്നെയാണ് അധികം ഉണ്ടാവുക.
പഠനം തന്നെ, അതോടൊപ്പം തന്നെ ഫ്രീ സ്റ്റൈലും കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്.
ഫ്രീ സ്റ്റൈലും കൊണ്ടുപോകാൻ ആഗ്രഹമുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മോടൊപ്പം ഇത്രയും നേരമുള്ള പ്രിയപ്പെട്ട ഷാനിത്താണ്. ഷാനിത്തിൻ്റെ വിശേഷങ്ങളാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പങ്കുവച്ചത്. എന്തായാലും ഷാനിത്തെ ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത്, ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചത് പ്രിയപ്പെട്ട ഷാനിത്തിൻ്റെ വിശേഷങ്ങളാണ്. മറ്റൊരു അതുല്യ പ്രതിഭയുമായി മറ്റ് പുത്തൻ താരോദയങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ thank you.